ഇന്ന് കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉത്തമമായ ഒരു പരിഹാരമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇന്ന് ചെറിയ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന മിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും വിളർച്ചയ്ക്കും അപസ്മാരം പോലുള്ള സ്ഥിതിവിശേഷങ്ങളിൽ പലതിനും ദഹനേന്ദ്രിയ വ്യവസ്ഥയുമായി ബന്ധമുള്ളതിനാൽ ഇനി പറയാൻ പോകുന്ന ഔഷധം വളരെ പ്രസക്തമാകുന്നു. ഏതാണ്ട് കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളച്ചു തുടങ്ങുമ്പോൾ മുതൽ ഉണ്ടാകുന്ന മിക്ക ദഹനേന്ദ്രിയ പ്രശ്നങ്ങൾക്കും അത്യുത്തമമാണിത്. ഇത് നമുക്ക് വീടുകളിൽ സുഖമായി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിനായി ആവശ്യമുള്ളവ: 800 മില്ലി മോര്, 400 മില്ലി വെള്ളം, 30 ഗ്രാം നാടൻ കരിവേപ്പില ചതച്ചെടുത്തത്, 30 ഗ്രാം മരമഞ്ഞൾ ചതച്ചെടുത്തത്. എല്ലാ ചേരുവകളും യോജിപ്പിച്ചെടുത്ത് ഒരു സ്റ്റീൽ പാത്രത്തിലോ മൺപാത്രത്തിലോ എടുത്ത് സാവധാനത്തിൽ ചൂടാക്കുക. നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ അടുപ്പിൽ നിന്നും വാങ്ങി വെക്കുക. ഇത് നന്നായി അരച്ചെടുക്കുക. ശേഷം വെയിലിൽ വെച്ച് ഉണക്കിയെടുത്ത് അത് നന്നായി പൊടിച്ചെടുക്കുക. ഈ പൊടി 1/4 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ മോരിലോ നെയ്യിലോ തേനിലോ കുറുക്കിലോ കുഞ്ഞിന് അനുയോജ്യമായ ഒരു മാധ്യമത്തിൽ നൽകാം. നിങ്ങളുടെ കുഞ്ഞിൻ്റെ പ്രായവും പ്രകൃതിയുമനുസരിച്ച് ഇതിൻ്റെ ഡോസ് ഏറ്റവും കൃത്യമായി തൊട്ടടുത്ത ഒരു ആയുർവേദ ചികിത്സകനിൽ നിന്നും ചോദിച്ചു മനസ്സിലാക്കുക. For more videos please like and subscribe.